ഇസ്ലാമിക ശരീഅത്തിൽ ഏറ്റവും കുറ്റമുള്ളൊരു തെറ്റാണ് വ്യഭിചാരം. യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാനാ. വ്യഭിചാരികൾക്ക് നാളെ ശിക്ഷ ഇരട്ടിയാക്കപ്പെടുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ തെറ്റുകൾക്കും ഒരു ശിക്ഷയാണ്, വ്യഭിചാരത്തിന് ഇരട്ടി ശിക്ഷയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്നാൽ അൽ ഐനാനി സിനാഹുമാ അന്നദറു, കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്, കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്, കാലിന്റെ വ്യഭിചാരം നടത്തമാണ്, നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, മൊബൈലിന്റെ വ്യഭിചാരം ചാറ്റിംഗ് ആണ്. എല്ലാത്തിനും വ്യഭിചാരമുണ്ട്, എല്ലാത്തിനും ഈ ശിക്ഷ തന്നെയാണ്. എല്ലാ സംഗതിക്കും ഇതന്നെയാണ് ശിക്ഷ. കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി സ്വന്തം രക്തത്തിൽ പിറന്ന മകളെ തലയിൽ തട്ടമിടാതെ മുല്ലപ്പൂ ചൂടിയിട്ട് പന്തലിന്റെ നടുവിൽ നിർത്തിയിട്ട് വരുന്ന എളാപ്പാന്റെ മൂത്താപ്പാന്റെ മക്കൾക്കൊക്കെ വ്യഭിചരിക്കാൻ, കണ്ണുകൊണ്ട് വ്യഭിചരിക്കാൻ, നേത്ര വ്യഭിചാരം നടത്താൻ നിർത്തിക്കൊടുക്കുന്ന വാപ്പിയമ്മയും വ്യഭിചാരത്തിന്റെ ശിക്ഷ അനുഭവിച്ചാൽ മതിയാവൂല, വ്യഭിചാരശാല നടത്തിയതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അൽ ഐനാനു സിനാഹുമ അന്നദറു, ഞാൻ പറഞ്ഞതല്ല, മുഹമ്മദ് നബി പറഞ്ഞതാ. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്. വ്യഭിചരിക്കണില്ല എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയേക്കാം. വ്യഭിചാരം എന്താന്ന് നമുക്ക് മനസ്സിലാവാത്തോണ്ടാണത്. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്, കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്. അത് K S R T C ബസ്സിലെ കണ്ടക്ടർ ആണെങ്കിലും ശരി, പൈസ കൊടുത്തപ്പോ എന്നാലും അതന്നെയാണ്. നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, അത് ട്രാവൽസിലെ കുട്ടികളോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, കാലിന്റെ വ്യഭിചാരം നടത്താണ്. ഇതൊക്കെ വിചാരമാണ്. ഗുഹ്യം കൊണ്ട് മാത്രമല്ല വ്യഭിചാരം. അതുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ ഗൗരവം നഷ്ടപ്പെട്ട ഒരു തെറ്റായി വ്യഭിചാരം മാറിയിരിക്കുന്നു.